ഹലോ, ഹായ്, നമസ്കാരം.
എല്ലാ കൂട്ടുകാർക്കും Bindu's Kannur കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യുന്നത് ഒരു ടൊമാറ്റോ കെച്ചപ്പിൻ്റെ റെസിപ്പിയാണ്. പുറത്തുനിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് വീട്ടിൽ തന്നെ എങ്ങനെയാണ് tomato ketchup ഉണ്ടാക്കുക എന്നതാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല ടേസ്റ്റുണ്ട് ഈ tomato ketchup. ഏത് ഫ്രൈ ഐറ്റംസ് കഴിക്കുമ്പോഴും അതിനൊന്ന് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണല്ലോ tomato ketchup. ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം.
tomato ketchup ഉണ്ടാക്കുന്നതിന് വേണ്ടി 1/2 കിലോ നല്ല പഴുത്ത് ചുവന്ന് പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. 100 ഗ്രാം ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു വലിയ ഉള്ളി. 150 ഗ്രാം മത്തങ്ങ എടുത്തിട്ടുണ്ട്, മഞ്ഞ മത്തങ്ങ എടുത്തിട്ടുള്ളത്. ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് വൃത്തിയാക്കണം. ഇവിടെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി, ഉള്ളി റഫായിട്ടാണ് കട്ട് ചെയ്ത്, ചെറു നേർങ്ങനെയൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇത് ഒരു പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അടച്ച് വെച്ച് വേവിക്കാം. ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒറ്റൊരു വിസിലിന് വെച്ചാൽ മതി.
ഒരു വിസിൽ വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. വിസിൽ പോയതിന് ശേഷം തുറന്ന് നോക്കാം.
ഇവിടെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായി മാറ്റി വെക്കാം. ഇതിന്ന് കുറച്ച് വെള്ളം മാറ്റി വെക്കുന്നുണ്ട്. ഇത്രയും വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്.
ഒരു മിക്സി ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളി അത് കട്ട് ചെയ്തിടണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. 1/2 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൗഡറും ചേർക്കുന്നുണ്ട്. ഇത് പൊടിയല്ലാതെയും ചേർക്കാം. ജീരകം മുഴുവനായിട്ടും കുരുമുളക് മുഴുവനായിട്ടും ചേർക്കാം. ഞാനിവിടെ പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതിലേക്ക് വേവിച്ച് വെച്ച തക്കാളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിവിടെ നല്ലവണ്ണം അടിച്ചെടുത്തിട്ടുണ്ട്. തക്കാളിയും കുമ്പളങ്ങയുള്ള മിക്സിങ് തണുത്ത് വന്നിട്ടുണ്ട്. അതിനൊരു മിക്സി ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
ഇത് ഇനി നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇത് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ചതുക്കി വെച്ച വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വീണ്ടും ഒന്നുകൂടി അടിച്ചെടുക്കണം. അങ്ങനെ ടൊമാറ്റോവും പംകിനുമുള്ള മിക്സ് നല്ലവണ്ണം ഇവിടെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അത് ഇനി ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ഇതിലേക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ച വെള്ളം തന്നെയാണ് ചേർക്കുന്നത്, വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. മിക്സി ഒന്ന് അരിഞ്ഞ് പോരുന്നു കൊടുക്കുക. ഇത് ഒരു സ്പൂൺ കൊണ്ട് തട്ടിക്കൊടുത്താൽ വേഗം ഇത് അരിച്ച് കിട്ടും. ഇതിവിടെ നല്ലവണ്ണം അരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇത് പ്രഷർ കുക്കറിൽ തന്നെയാണ് മാറ്റിയിട്ടുള്ളത്. ഇത് തയ്യാറാക്കാൻ ഒരു കുഴിയുള്ള പാത്രമാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ഇത് തിളക്കുമ്പോൾ പുറത്തേക്ക് വല്ലാതെ തെറിക്കും. ഇനി ഇത് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. ഏകദേശം തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം പട്ട, 6 കറാമ്പൂ, 4 ഏലക്കായ് ഇത് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സ്പൈസസ് ഇത് റെഡിയായതിനു ശേഷം ഇതിനകത്ത് നിന്ന് എടുത്ത് കളയേണ്ടതാണ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ല കളർ കിട്ടും. നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വൈറ്റ് വിനീഗറാണ്. ഇത് ഞാനിവിടെ ഒരു 3/4 ഗ്ലാസ് എടുക്കുന്നുണ്ട്. അത് 125 ml. ഈ വിനീഗർ ഇതിലേക്ക് ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കണം.
നല്ലവണ്ണം യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് 75 ഗ്രാം പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ഒരു കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നത്, ഒന്ന് സബ് കൂടി ചെയ്യണേ. കെച്ചപ്പിന് നല്ല മധുരം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര കൂട്ടി കൊടുക്കുക. ഒരു 100 ഗ്രാം വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക.
ഇതിവിടെ നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നല്ലവണ്ണം തിളച്ച് കുറുകി വരണം. ഇവിടെ നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഏകദേശം റെഡിയായിട്ടുണ്ട് കെച്ചപ്പ്. ഇത് റെഡിയായോന്ന് നോക്കാൻ വേണ്ടി ഈ സ്പൂണിൻ്റെ അകത്തൊന്ന് വരഞ്ഞ് നോക്കിയാൽ അതിങ്ങനെ വിട്ട് നിൽക്കണം. ആ ഒരു രൂപത്തിലായിക്കഴിഞ്ഞാൽ ഇത് റെഡിയായി എന്നാണ്. tomato ketchup ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായി വെക്കാം. ഇതിവിടെ നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. ഇതിൽ ചേർത്ത സ്പൈസസ് എല്ലാം ഇതിൽ നിന്ന് മാറ്റി കൊടുക്കണം. സ്പൈസസ് ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ വല്ലാതെ ഉണ്ടാവും. ഇനി ഇത് നല്ല ഒരു ബോട്ടിലിലേക്ക് മാറ്റി കൊടുക്കുക. നല്ല വൃത്തിയുള്ള ബോട്ടിൽ, വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല ക്ലീനായിരിക്കണം ബോട്ടിൽ. എന്നാൽ ഈ കെച്ചപ്പ് നമുക്ക് 3-4 ആഴ്ചയോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, കേടൊന്നും വരില്ല. മുഴുവനായി മാറ്റി കൊടുത്തിട്ടുണ്ട്.
ഏകദേശം ഇതൊരു 500 ഗ്രാമോളം ഉണ്ടാവും ഇങ്ങനെ ചെയ്ത് എടുത്താൽ.
ഒരു കെച്ചപ്പിൻ്റെ ഒരു ബോട്ടിലിൽ.